കർത്താവായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ഇന്ന് രാവിലെ ദൈവവചനവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി ഞാൻ യേശു രാജാവിന് അർപ്പിക്കുകയാണ്. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറെ അനുഗ്രഹവും ആശ്വാസവും വിടുതലും ആകട്ടെ എന്ന് ഇന്ന് രാവിലെയും ആത്മാർത്ഥമായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞുപോയ ദിവസങ്ങളിൽ ആണ്ടിൻ്റെ ആരംഭം മുതൽ, അല്ല ജനിച്ച സമയം മുതൽ, അമ്മയുടെ ഉദരത്തിൽ ഉരുവായ ആ സെക്കൻഡ് മുതൽ ഇവിടെ വരെ അത്ഭുതകരമായി നടത്തിയ ദൈവത്തിൻ്റെ കരുതലും വിശ്വസ്തതയും ഏറെ വലുത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ ജീവിതം ദൈവത്താൽ അനുഗ്രഹമാകട്ടെ. നിങ്ങളുടെ മക്കൾ അഭിവൃദ്ധി പ്രാപിക്കട്ടെ. നിങ്ങളുടെ കുടുംബജീവിതം മാനിക്കപ്പെടട്ടെ. ഒന്നിനും കുറവില്ലാത്ത എല്ലാ നന്മകളുമുള്ള ഒരു ക്രിസ്തീയ ജീവിതം നിങ്ങൾക്ക് വരദാനമായി ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി ഞാൻ കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ, വേദപുസ്തക ധ്യാനം നടത്തുമ്പോൾ എനിക്ക് ലഭിച്ച വചനം 55-ാം സങ്കീർത്തനം 22-ാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കുക ഇല്ല. ഈ വാക്യം ഒരു നീതിമാനോടുള്ളതായ വാക്യമാണ്. ആരാ നീതിമാൻ? ദൈവത്തെ സേവിക്കുന്ന, വിശുദ്ധിയോടെ ജീവിക്കുന്ന, ദൈവത്തിന് പ്രിയമായ ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയാണ് നീതിമാൻ എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ ദൈവത്തിന് ബോധിച്ച ഒരു മനുഷ്യൻ, അവൻ ദൈവത്തിൻ്റെ നീതിമാനാണ്, അവൻ ദൈവ പൈതലാണ്. ആ ദൈവ പൈതലിനോട് പറയുകയാണ്, ഒരു നാളും കുലുങ്ങിപ്പോവുകയില്ല. നിന്റെ ഭാരം യഹോവയുടെ മേലെന്ത് ചെയ്യുക? വെച്ചുകൊള്ളുക. ഭാരമില്ലാത്ത മനുഷ്യരില്ല ഈ ഭൂമി. എല്ലാവർക്കും ഭാരമുണ്ട്, എല്ലാവർക്കും വേദനയുണ്ട്. ഉറുമ്പിന് അതിൻ്റെതായ ഭാരമുണ്ട് എന്ന് പഴഞ്ചൊല്ല് പറയുന്നു. ആനയ്ക്ക് തടിയൊരു ഭാരമാണ്, മനുഷ്യന് അവൻ്റെ ജീവിതം ഒരു ഭാരമാണ്. അപ്പോൾ മനുഷ്യനായി ജനിച്ച സകല മനുഷ്യർക്കും ജീവിതത്തിൽ എവിടെ നോക്കിയാലും ഒന്നല്ലെങ്കിൽ മറ്റു നിലയിൽ ഭാരമുള്ളതായി കാണാൻ കഴിയും. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, നിന്റെ ഭാരം യഹോവയുടെ മേൽ എന്ത് ചെയ്യുക? വെച്ചുകൊള്ളുക.
സങ്കീർത്തനക്കാരനായ ദാവീദ് വ്യക്തവും ശക്തവുമായി എഴുതുന്ന ഈ സങ്കീർത്തന ഭാഗത്തിൽ ഈ വാക്യത്തിൽ കൂടെ പറയുകയാണ്, നമ്മെ പുലർത്തുവാൻ നമുക്ക് ദൈവമുണ്ട്. ആ ദൈവത്തിൽ നമ്മുടെ ഭാരം ഇറക്കി വെക്കണം. നമ്മുടെ ഭാരം നമ്മൾ ചുമന്നുകൊണ്ട് നടക്കുകയല്ല ചെയ്യേണ്ടത്, ദൈവത്തിൽ അങ്ങ് കൊടുക്കണം. കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള ഭാരമാണോ? ഒറ്റപ്പെടൽ അനുഭവിക്കുന്നതിൻ്റെ ഭാരമാണോ? കുടുംബജീവിതത്തിലൊരു സമാധാനമില്ലാത്തതിൻ്റെ ഭാരമാണോ? അനാഥയായ വിധവയായ സാഹചര്യത്തിൽ നീ അനുഭവിക്കുന്ന ദീർഘമായ ഭാരമാണോ? ഒരു ജോലിയില്ലാത്തതിൻ്റെ വിഷയത്തിലുള്ള ഭാരമാണോ? സാമ്പത്തിക ഞെരുക്കത്താലുള്ള ഭാരമാണോ? എന്താ നിന്റെ ഭാരം? ആ ഭാരം മനുഷ്യൻ്റെ മുമ്പിൽ ഇറക്കി വെക്കരുത്. മനുഷ്യൻ്റെ മുമ്പിൽ ഇറക്കി വെച്ചാൽ അത് നാലാൾ അറിയും, അത് ആക്ഷേപമായി മാറും, നിന്ദയ്ക്ക് കാരണമായി മാറും, അത് പരിഹാസ വിഷയമായി മാറും. അയ്യോ അറിഞ്ഞോ, അവക്ക് അങ്ങനെ സംഭവിച്ചു, അവൻ അങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞ് ഒരു തിരസ്കരണത്തിൻ്റെ പരിഹാസത്തിൻ്റെ മേഖലയിൽ എത്തിച്ചേരാൻ കഴിയും മനുഷ്യൻ്റെ മുമ്പിൽ നമ്മുടെ ഭാരം ഇറക്കി വെച്ചാൽ. ഒരുപക്ഷെ നമ്മുടെ ഭാരം ആ മനുഷ്യൻ, നമ്മളിപ്പോൾ ഒരാളോട് നമ്മുടെ ഭാരം പറയുമ്പോൾ ആ ഭാരം നമ്മളെ കേൾക്കുന്ന വ്യക്തി കേട്ടിരുന്നെന്നിരിക്കാം. ആ വ്യക്തി പറയും, അയ്യോ പ്രാർത്ഥിക്കാം, വിഷമിക്കേണ്ട എന്നൊക്കെ പറയുമ്പോൾ നമ്മളോർക്കും നമ്മുടെ കൂടെ നമ്മുടെ മനസ്സറിഞ്ഞ് നിൽക്കുകയാണ്. നാളെ ഒരു പിണക്കം, ഒരു നീരസം ഹൃദയത്തിനകത്ത് വരട്ടെ, നമ്മൾ പറഞ്ഞ ഭാരമേറിയ വിഷയങ്ങൾ മുഴുവനും അവരെടുത്ത് പുറത്തിടും. ഇതാ മനുഷ്യൻ്റെ സ്വഭാവം എന്ന് പറയുന്നത്. എന്നാൽ 52-ാം സങ്കീർത്തനത്തിൽ 22-ാമത്തെ വാക്യത്തിൽ ഭക്തനായ ദാവീദ് പറയുകയാണ്, എൻ്റെ ഭാരം ഞാൻ മനുഷ്യൻ്റെ മുമ്പിലല്ല വയ്ക്കുന്നത്, ഞാൻ യഹോവയെങ്കിൽ എൻ്റെ ഭാരം വയ്ക്കും. ഇന്ന് ഈ രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളെ അലട്ടുന്ന എത്ര വലിയ വിഷയമാണെങ്കിലും പരിഹാരം കിട്ടാത്ത, പ്രാർത്ഥിച്ചിട്ടും കരഞ്ഞിട്ടും ഉപവസിച്ചിട്ടും ഒരു നീക്കുപോക്കുണ്ടാകാതെ ഒറ്റപ്പെടലുകളും വേദനകളും മാത്രം അനുഭവിക്കുന്ന ഒരു തിരസ്കരണത്തിൻ്റെ അവസ്ഥയിൽ കൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ നിങ്ങളുടെ ഭാരം അറിയുന്ന, നിങ്ങളുടെ അവസ്ഥ അറിയുന്ന, നിങ്ങളുടെ വേദന അറിയുന്ന, നിങ്ങളുടെ കണ്ണുനീര് കാണുന്ന ഒരു നല്ല കർത്താവ് നിങ്ങൾക്ക് ഉണ്ട്. അതുകൊണ്ടാണ് വേദപുസ്തകത്തിൽ പറഞ്ഞത്, യേശു കർത്താവ് പറഞ്ഞ ഒരു വാക്കുണ്ട്, കൂടെ കൂടെ ആ പദം ഞാൻ ഓർക്കാറുണ്ട്. യേശു പറഞ്ഞത് ഇങ്ങനെയാ: ലോകത്ത് നിങ്ങൾക്ക് കഷ്ടമുണ്ട്, കഷ്ടം ഉണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ഈ ലോകത്തെ ജയിച്ചവനാണ്. അപ്പൊ ഭാരം വിഷയങ്ങളെക്കുറിച്ച് യഹോവയുടെ സന്നിധിയിൽ കൊണ്ട് വെക്കുക. എന്നിട്ട് പറയണം, എനിക്കിത് താങ്ങാൻ പറ്റില്ല, എനിക്കിത് ചുമക്കാൻ പറ്റില്ല, ഇത് ഭാരമാണ് എനിക്ക്, എൻ്റെ ദൈവം ഇതൊന്ന് ഭാരം കുറച്ച് തരണമെന്ന് ദൈവത്തോട് പറയണം. ദൈവം ആ വിഷയത്തിൽ ഇടപെട്ടാൽ അതിൻ്റെ ഭാരം കുറയും. പ്രിയരെ, ഒന്നും കൊണ്ട് നിങ്ങൾ ഭാരപ്പെടേണ്ട. എന്തുടുക്കും, എന്ത് കഴിക്കും, എങ്ങനെ ജീവിക്കും എന്നുള്ളതായ വിഷയത്തിൽ നീ നിരാശപ്പെടേണ്ട. ഇന്ന് രാവിലെ നിങ്ങളുടെ ഭാരം നന്നായി അറിയുന്ന ഒരു നല്ല ദൈവത്തിൻ്റെ അടുക്കലാണ് നിങ്ങൾ ഇരിക്കുന്നതെന്നുള്ള ബോധ്യം നിങ്ങൾക്കുണ്ടാകണം. എൻ്റെ വാത്സല്യ സഹോദരങ്ങളെ, കൂടപ്പിറപ്പെ, പരിശുദ്ധാത്മാവി ഞാൻ പറയാം, നിങ്ങളുടെ ഭാരം അറിയുവാൻ ഒരുപക്ഷെ നിങ്ങളുടെ വീട്ടിൽ ആരും കാണില്ല, നിങ്ങളുടെ കൂട്ടുകാരുടെ ഇടയിൽ ആരും കാണില്ല, നിങ്ങൾ പോകുന്ന പള്ളിയിൽ നിങ്ങളുടെ ഭാരം അറിഞ്ഞ് നിങ്ങളുടെ കൂടെ ചേർന്നിരിക്കാൻ ആരും കാണില്ല. ഒരുപക്ഷെ നിന്റെ സഹോദരങ്ങൾക്ക് പോലും നിന്റെ ഉള്ള അവസ്ഥ അറിയേണ്ടതുപോലെ അറിയണമെന്നില്ല. എല്ലായിടത്തും ഒറ്റപ്പെടലുകൾ, വീട്ടിലും നാട്ടിലും പള്ളിയിലും ജോലിസ്ഥലത്തും ഒക്കെ ഒറ്റപ്പെടലുകൾ അനുഭവിച്ച് നീ ഭാരത്തോടുകൂടെ ആയിരിക്കുന്നെങ്കിൽ ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവിൽ ഞാൻ ദൂത് കൈമാറുകയാണ്. നിങ്ങളുടെ ഭാരം അറിയുവാൻ ഒരേ ഒരുവനേ ഉള്ളൂ, അവൻ്റെ പേരാണ് യേശു കർത്താവ്. യേശുവിൻ്റെ അടുക്കൽ നിന്റെ ഭാരം കൊണ്ടുവരണം, വേദന കൊണ്ടുവരണം, ദൈവത്തോട് പറയണം. ഒരിക്കൽ ഒരു കനാനിയ സ്ത്രീ യേശുവിൻ്റെ അടുക്കൽ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, എൻ്റെ കുഞ്ഞുമകൾ വല്ലാത്ത രോഗത്തിൽ കിടക്കുകയാണ്, അവളെ വിടുവിക്കണം. യേശു കർത്താവ് പറയുകയാ, ഞാൻ വന്നത് യഹൂദന്മാരെ രക്ഷിക്കാൻ വേണ്ടിയാ, സ്വന്തമായവരെ കൈക്കൊള്ളാൻ വേണ്ടിയാ വന്നത്, ജാതിയായ നിന്നെ രക്ഷിക്കാനല്ല ഞാൻ വന്നത്. അവസാനം യേശു കർത്താവ് പറയുന്നു, മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കുട്ടികൾക്ക് ഇട്ടുകൊടുക്കുകയില്ല എന്ന് പറഞ്ഞ് അവളെ ഒഴിവാക്കാൻ നോക്കുമ്പോഴും അവിടെ ഭാരവുമായി യേശുവിൻ്റെ മുമ്പിൽ ഉറച്ചു നിന്നിട്ട് പറഞ്ഞു, ആ മേശയിൽ നിന്ന് വീഴുന്ന അപ്പനുറുക്കുകൾ നായ്ക്കുട്ടികളും തിന്നുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് യേശുവിൻ്റെ മുമ്പിൽ അവരുടെ വിശ്വാസത്തെ ഉറപ്പിച്ചിട്ട് അവിടെ ഭാരം യഹോവയിൽ വെച്ചിട്ട്, യേശുവിൽ വെച്ചിട്ട് അവിടെ കുഞ്ഞിൻ്റെ വിഷയത്തിൽ അവൾ സൗഖ്യം പ്രാപിക്കുന്നത്, കുഞ്ഞ് വിടുതൽ പ്രാപിക്കുന്നത് വിശുദ്ധ വേദപുസ്തകത്തിൽ നമുക്ക് കാണാൻ കഴിയും.
ഇന്ന് രാവിലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പറയാം, ആരൊക്കെ നിങ്ങളെ മാറ്റി നിർത്തിയാലും അറിയേണ്ടതുപോലെ അറിഞ്ഞില്ലെങ്കിലും നിങ്ങളുടെ ഉള്ളിലെ വേദന, ആ പിടപ്പ്, ആ പിടച്ചിൽ അറിയുന്ന ഒരു ദൈവം സ്വർഗത്തിലുണ്ട് എന്നുള്ള കാര്യം ദൈവമക്കൾ മറന്നു പോകരുത്. 15-ാം സങ്കീർത്തനത്തിൽ 5-ാമത്തെ വാക്യം ഇങ്ങനെയാണ്. ആ വാക്യം ഒന്ന് ശ്രദ്ധിക്കാം. ഈ കർത്താവിൻ്റെ അടുക്കൽ നിന്റെ ഭാരം വെക്കണം. ആ കർത്താവിൻ്റെ സ്വഭാവം ഇവിടെ കാണുക 5-ാം വാക്യത്തിൽ, തൻ്റെ ദ്രവ്യം പലിശയ്ക്ക് കൊടുക്കാതെയും കുറ്റമില്ലാത്തവന് വിരോധമായി കൈക്കൂലി വാങ്ങാതെ ഇരിക്കുന്നവൻ, ഇങ്ങനെ ചെയ്യുന്നവൻ ഒരു നാളും എന്ത് ചെയ്യില്ല, കുലുങ്ങിപ്പോവുകയില്ല. നീതിമാന്റെ ഭാരമാണ് യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, നീതിമാൻ കുലുങ്ങിപ്പോവുകയില്ല എന്ന് നമ്മൾ വേദപുസ്തകത്തിൽ വായിച്ചു. ഇവിടെ വായിക്കുകയാണ്, ആരാണ് നീതിമാൻ? നിന്റെ ദ്രവ്യം പലിശയ്ക്ക് കൊടുക്കാതെ. അപ്പോൾ ഒരു നീതിമാൻ എന്ത് ചെയ്യത്തില്ല? ദ്രവ്യം പലിശയ്ക്ക് കൊടുക്കുകയില്ല. പലിശക്കാരനാകാൻ പറ്റില്ല. പലിശക്കാരായ പെന്തക്കോസ്തുകാരുണ്ട്. കഴിഞ്ഞിടയ്ക്ക് ഞാൻ കേട്ടു പലിശക്കാരായ ഉപദേശിമാരുണ്ട്. അത് പാപമാണ്. പലിശക്കാർക്ക് നീതിമാനായിട്ടിരിക്കാൻ പറ്റില്ല. നീ കുലുങ്ങാതെ ഇരിക്കണമെങ്കിൽ, നീ മുടിഞ്ഞു പോകാതെ ഇരിക്കണമെങ്കിൽ, നിന്റെ ജീവിതത്തിൽ നന്മയുണ്ടാകണമെങ്കിൽ തൻ്റെ ദ്രവ്യം ഒരിക്കലും പലിശയ്ക്ക് കൊടുക്കാതെയും കുറ്റമില്ലാത്തവന് വിരോധമായി കൈക്കൂലി വാങ്ങാതെ ഇരിക്കണം. ഒരു നീതിമാന്റെ ലക്ഷണം. മറ്റുള്ളവരെ വഞ്ചിക്കല്ല്, ചതിക്കരുത്, മറ്റുള്ളവർക്കെതിരെ കള്ളസാക്ഷ്യം പറയരുത്, വിരോധമായി കൈക്കൂലി വാങ്ങരുത്, കൂട്ടു നിൽക്കരുത്, അനാവശ്യമായ പ്രവർത്തികൾക്ക് എന്ത് ചെയ്യരുത്, കൂട്ടു നിൽക്കരുത്. ഇതൊക്കെ ചെയ്യാതെ ഇരിക്കുന്ന ഒരു മനുഷ്യനാണ് നീതിമാൻ എന്ന് പറയുമ്പോൾ ഇവിടെ വായിക്കുകയാണ്, ഇങ്ങനെ ചെയ്യുന്നവൻ ഒരു നാളും എന്ത് ചെയ്യില്ല, കുലുങ്ങിപ്പോവുകയില്ല. ആ വാക്യത്തിൽ തന്നെ 15-ാം സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, നിഷ്കളങ്കനായി നടന്ന് നീതി പ്രവർത്തിക്കുകയും ഹൃദയപൂർവ്വം സത്യം സംസാരിക്കുകയും ചെയ്യുന്നവനാ നീതിമാൻ. അടുത്തത് വായിക്കുന്നു, നാവ് കൊണ്ട് കുരുള പറയാതെയും തൻ്റെ കൂട്ടുകാരനോട് ദോഷം ചെയ്യാതെയും അവൻ അപവാദം വരുത്താതെ ഇരിക്കുന്നവനാണ് നീതിമാൻ. വഷളനെ നിന്ദിതനായി എണ്ണുകയും യഹോവ ഭക്തന്മാരെ ബഹുമാനിക്കുകയും ചെയ്യുന്നവൻ സത്യം ചെയ്തിട്ട് ഛേദം വന്നാലും മാറാത്തവനാണ് നീതിമാൻ. അതുകൊണ്ട് ഈ നീതിമാനോട് പറയുകയാണ്, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ അതിനെ പുലർത്തും. നിന്റെ ഭാരം ദൈവം മാറ്റും, നിന്റെ വേദന ദൈവം നീക്കും. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് കുലുങ്ങിപ്പോകാത്തത്? 16-ാമത്തെ സങ്കീർത്തനത്തിൽ 8-ാമത്തെ വാക്യം അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, ഞാൻ യഹോവയെ എപ്പോഴും എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു. കുലുങ്ങിപ്പോകാത്തതിൻ്റെ കാര്യം, ഞാൻ എപ്പോഴും യഹോവയാണ് എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നത്.
ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ മുമ്പിൽ ആരെയാണ് നിങ്ങൾ വെച്ചിരിക്കുന്നത്? പ്രഭുക്കന്മാരെയോ പണമുള്ളവനെയോ കാര്യപ്രാപ്തിയായവനെയാണോ നിങ്ങൾ വെച്ചിരിക്കുന്നത്? നിങ്ങളുടെ ജീവിതം പരാജയമാകും. പക്ഷെ നിങ്ങൾ യഹോവയെ നിങ്ങളുടെ മുമ്പിൽ വെച്ച് എന്ന് പറഞ്ഞാൽ, മുമ്പിൽ വെക്കുക എന്ന് പറഞ്ഞാൽ, ഏതൊരു കാര്യം ആരംഭിക്കുമ്പോഴും തുടങ്ങുമ്പോഴും ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അതിൻ്റെ മുമ്പിൽ ദൈവത്തിന് സ്ഥാനം എന്ത് ചെയ്യുക? കൊടുക്കുക. അപ്പോൾ യഹോവയെ മുമ്പിൽ വെക്കുക. ഒരു ബിസിനസ് തുടങ്ങാൻ പോകുന്നതിന് മുമ്പ് യഹോവയെ മുമ്പിൽ വെക്കണം, കർത്താവിലത് ഏൽപ്പിക്കണം. ഒരു വിവാഹം കഴിക്കാൻ പോകുന്നതിന് മുമ്പ് യഹോവയെ മുമ്പിൽ വെക്കണം, കർത്താവിലത് ഏൽപ്പിക്കണം. ഒരു വീട് പണിയാൻ പോകുന്നതിന് മുമ്പ് യഹോവയെ മുമ്പിൽ വെക്കണം, കർത്താവിലത് ഏൽപ്പിക്കണം. അപ്പം യഹോവയെ നിന്റെ മുമ്പിൽ എന്ത് ചെയ്യുക? വെക്കുക. അവിടെ എഴുതിയിരിക്കുന്ന ഇങ്ങനെ, ഞാൻ യഹോവയെ എപ്പോഴും എൻ്റെ മുമ്പിൽ എന്ത് ചെയ്യുന്നു? വെച്ചിരിക്കുന്നു. സങ്കീർത്തനക്കാരൻ പറയും, എപ്പോഴും എൻ്റെ മുമ്പിൽ ആരുണ്ട്? യഹോവയുണ്ട്. അർത്ഥം, യഹോവയില്ലാത്ത ഒരു ജീവിതം എനിക്കില്ല. ഞാൻ തിന്നാലും കുടിച്ചാലും നടന്നാലും ഇരുന്നാലും ചെയ്താലും പോയാലും വന്നാലും യഹോവ എൻ്റെ കൂടെയുണ്ട്. യഹോവയുള്ളത് കൊണ്ട് അവൻ എൻ്റെ വലതുഭാഗത്തിരിക്കുന്നത് കൊണ്ട് ഞാൻ എന്ത് ചെയ്യില്ല? കുലുങ്ങിപ്പോവുകയില്ല. അപ്പം എന്താണ് ഒരു നീതിമാൻ കുലുങ്ങിപ്പോകാത്ത, ഭാരം വരുമ്പോൾ കുലുങ്ങിപ്പോകാത്തതിൻ്റെ കാരണം എന്താണ്? യഹോവ എൻ്റെ മുമ്പിൽ ഇരിക്കുന്നു, അവനെൻ്റെ വലതുഭാഗത്ത് ഉള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങിപ്പോവുകയില്ലെന്ന്. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ പക്കൽ യഹോവയുണ്ടെങ്കിൽ നിങ്ങൾ ജീവിതത്തിൽ കുലുങ്ങിപ്പോവുകയില്ല, നിങ്ങൾ ജീവിതത്തിൽ തകർന്നു പോവുകയില്ല. യഹോവ നിങ്ങളുടെ കൂടെ ഇരിക്കും, യഹോവ നിങ്ങളെ ശക്തീകരിക്കും, യഹോവ നിങ്ങളെ ബലപ്പെടുത്തും. നിങ്ങളുടെ ജീവിതത്തിൽ അനർത്ഥം വരികയില്ല. അപ്പം നോക്കുക, എന്തുകൊണ്ടാണ് കുലുങ്ങാത്തെ? യഹോവ എൻ്റെ വലതുവശത്ത് ഉള്ളതുകൊണ്ട്. നമ്മുടെ ദൈവം ആരാണ്? 1 പത്രോസ് 5:7 ആ വാക്യം ഇങ്ങനെയാണ് പറയുന്നത്, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളും. നമ്മുടെ ദൈവം ആരാണ്? നമുക്ക് വേണ്ടി കരുതുന്നവനാണ്. പത്രോസ് പറയുകയാണ്, അവൻ നിങ്ങൾക്ക് വേണ്ടി കരുതുന്നവനാകയാൽ. അപ്പൊ നമുക്ക് വേണ്ടി കരുതുന്ന ഒരു ദൈവമുണ്ട്. നമ്മുടെ ചിന്താകുലകൾ മുഴുവനും യഹോവയുടെ മേൽ ഇട്ടുകൊള്ളണം. നമ്മുടെ ഭാരം മുഴുവൻ യഹോവയുടെ മേൽ ഇട്ടുകൊള്ളണം. അതുകൊണ്ടാണ് പത്രോസ് പറയുന്നത്, എൻ്റെ ചിന്താകുലം അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവേ. നാളെക്കുറിച്ചുള്ള ചിന്തയുണ്ടല്ലോ, ഭാരം, അത് യഹോവയുടെ മേൽ ഇട്ടുകൊള്ളും. അതുകൊണ്ട് ഇന്ന് രാവിലെ ഞാൻ ഈ സന്ദേശം ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഭാരപ്പെടേണ്ട, നിങ്ങളുടെ വിഷയം യഹോവയിൽ ഭരമേൽപ്പിക്കുക. യഹോവ നിങ്ങളുടെ കൂടെയുണ്ട്. യഹോവയെ നിങ്ങളുടെ മുമ്പിൽ വെക്കണം.
യഹോവ ആരാകുന്നു? അവൻ നമുക്ക് വേണ്ടി കരുതുന്നവനാ. അതുകൊണ്ട് കുറിവാക്യത്തിൽ വായിക്കുക, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക. പത്രോസ് പറയുന്നു, അവൻ നമ്മെ കരുതുന്നവനാ. നമ്മുടെ കുഞ്ഞുങ്ങളെ അവൻ കരുതും, നമ്മുടെ കുടുംബത്തെ അവൻ കരുതും, നമ്മുടെ ഭാവിക്ക് വേണ്ടി അവൻ കരുതും. ഓരോ ദിവസവും നമുക്ക് വേണ്ട എല്ലാ നന്മകളും ദൈവം നമുക്ക് വേണ്ടി ഒരുക്കും. ഒരു നാളും നമ്മുടെ ജീവിതത്തിൽ തകർച്ചയും നഷ്ടവും വരാൻ ഈ ദൈവം അനുവദിക്കുകയില്ല. അതുകൊണ്ട് ഭാരം അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവരോട് ഇന്ന് രാവിലെ ഈ സന്ദേശം ഞാൻ പറയുന്നേ, നിങ്ങളുടെ ഭാരം മനുഷ്യരുടെ മുമ്പിലല്ല, യഹോവയുടെ മുമ്പിൽ വയ്ക്കുക. ഇന്നും കൂടി പ്രാർത്ഥിക്കട്ടെ. എൻ്റെ കൂടെ ചേർന്ന് ഒരു വാക്ക് പ്രാർത്ഥിക്കുക. അപ്പോൾ തന്നെ എന്തെങ്കിലും പ്രാർത്ഥനാ വിഷയമുണ്ടെങ്കിൽ ഈ മെസ്സേജിൻ്റെ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ നിങ്ങൾ എഴുതിയിടുക. നിങ്ങളുടെ ഭാരം നിങ്ങൾ ദൈവസന്നിധിയിൽ വയ്ക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നെങ്കിൽ എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് GRACE TVയുടെ ഈ ചാനൽ നിങ്ങൾ വിസിറ്റ് ചെയ്യണം. ഈ ചാനലിൽ കൂടെയുള്ള സന്ദേശം നിങ്ങൾ കേൾക്കണം. മറ്റുള്ളവർക്ക് നിങ്ങളിത് ഷെയർ ചെയ്യണം. ഈ ശുശ്രൂഷയെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കണം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, ഞങ്ങളുടെ ഭാരം ഒത്തിരിയാണ്, ഒത്തിരി ഭാരമുള്ളവരാണ് ഞങ്ങൾ. കർത്താവേ, ഇന്ന് ഈ സന്ദേശം കേട്ട നിൻ്റെ മക്കൾക്ക് ഒത്തിരി ഭാരമുണ്ട്. അവരുടെ കുടുംബത്തിൽ, തലമുറയിൽ, ജോലിയിൽ, ആരോഗ്യത്തിലൊക്കെ ഒത്തിരി ഭാരമുണ്ട്. അവരെ സഹായിക്കാൻ ആരുമില്ലപ്പാ. ഇന്ന് കർത്താവ് കൂടെയുണ്ട് എന്ന് ഞങ്ങളോട് പറഞ്ഞല്ലോ. ഞങ്ങൾ എവിടെയാണ് ഞങ്ങളുടെ ഭാരം നിരത്തി വെക്കേണ്ടത് എന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. എന്നാൽ ഈ വചനത്തിൽ ഞങ്ങളോട് പറഞ്ഞല്ലോ, യഹോവയിൽ ഞങ്ങളുടെ ഭാരം വെക്കാൻ. കർത്താവെ, ഞങ്ങളുടെ ഭാരം അങ്ങിൽ വെക്കുകയാണ്. ഞങ്ങളുടെ ഭാരം ചുമക്കുവാൻ കഴിവുള്ള ഒരു നല്ല ദൈവം ഞങ്ങൾക്കുണ്ടല്ലോ. നിങ്ങളുടെ ഭാരം എൻ്റെ അടുക്കൽ കൊണ്ടുവരുവിനെന്ന് പറഞ്ഞ ദൈവത്തിൻ്റെ പക്കൽ ഈ മക്കളെ അപ്പച്ചൻ്റെ കയ്യിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ജീവിതത്തിലെ ഭാരം നീക്കണമേ, വേദന മാറ്റണമേ, കഷ്ടതകൾക്ക് വിരാമം കുറിക്കണമേ, ഇവരുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടണമേ, ദൈവിക നന്മകൾ കൊണ്ടും കൃപകൾ കൊണ്ടും ഇവർ മാനിക്കപ്പെടണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. നന്മകൾ കൊണ്ട് നിറയട്ടെ, കൃപയിൽ മറയ്ക്കട്ടെ, ആത്മാവിൽ ചൊരിയട്ടെ. പരിശുദ്ധാത്മാവിൽ ഇവർ അനുഗ്രഹിക്കപ്പെട്ടവരായി മാറട്ടെ. ഇവരുടെ ഭാരം നീങ്ങട്ടെ കർത്താവേ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ധൈര്യമായിട്ടിരിക്കും. നിങ്ങളുടെ ഭാരം നീക്കുവാൻ നമ്മുടെ കർത്താവുണ്ട്. കർത്താവിൻ്റെ അടുക്കൽ നിങ്ങളുടെ ഭാരം നിരത്തി വയ്ക്കേ. അവനതിനെല്ലാം വിടുതൽ തന്ന് നിങ്ങളെ മാനിക്കും. വിശ്വസിക്ക്, ഭാരപ്പെടേണ്ട, കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. ആമേൻ.
Church of God in India Grace Mission സഭയും GRACE TVയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ.
എല്ലാ ബുധനാഴ്ചയും പകൽ 11 മണി മുതൽ 1:30 വരെയും എല്ലാ ഞായറാഴ്ചയും പകൽ 10 മണി മുതൽ 12:30 വരെയും വിടുതലിൻ ശുശ്രൂഷയും ആരാധനയും നടത്തപ്പെടുന്നു. പാസ്റ്റർ റെനി എടപ്പറമ്പിൽ ദൈവവചനം ശുശ്രൂഷിക്കുകയും നിങ്ങൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതല കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.